ഇപ്പോൾ കണ്ണൂരിൽ നിന്നെത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഞങ്ങളുടെ VS Ranjith break ചെയ്യുന്നുണ്ട്. CPM നേതാക്കൾ ഉൾപ്പെട്ട PSC കോഴ, പ്രേക്ഷകർ ഓർമ്മിക്കുന്നില്ലേ പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയ ആ വിവാദം? ആ വിവാദത്തിൽ ശ്രീജിത്ത് പൈസ കൊടുത്തത് പ്രമോദ് കോട്ടൂളിക്കല്ല എന്ന് വെളിപ്പെടുത്തുന്ന ഒരു ശബ്ദരേഖ ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ആ ശബ്ദരേഖയിൽ പറയുന്ന കാര്യം, പ്രമോദ് കോട്ടൂളിക്കല്ല പൈസ കൊടുത്തത്, പകരം കണ്ണൂർ സ്വദേശിയായ ഒരാൾക്കാണ് പൈസ കൊടുത്തത് ശ്രീജിത്ത് എന്ന് ശ്രീജിത്ത് തന്നെ സമ്മതിക്കുന്നുണ്ട് ആ ശബ്ദരേഖയിൽ. അങ്ങനെയാണെങ്കിൽ പ്രമോദ് കോട്ടൂളിയെ കുടുക്കിയതാവും. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാദേശികമായ നേതൃത്വം തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും അത് ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടത്തിയിരുന്നുവെന്നും നേരത്തെ തന്നെ ശ്രീജിത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ PSC കോഴ പ്രമോദ് കോട്ടൂളിയല്ല വാങ്ങിയതെങ്കിൽ കണ്ണൂരിൽ നിന്നുള്ള ഒരാളാണോ? ആ നിർണായകമായ ശബ്ദരേഖ റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ്, കേൾക്കാം.
പോരാതെ എനിക്ക് പരാതിയില്ല. പിന്നെ എന്റെ ജീവന് ഭീഷണിയാണ്.
ആ.
കാരണം വെച്ചാൽ കൊണ്ടുപോയത് കണ്ണൂരാരാണ്.
ഉം. ഉം. ആ.
ഒരു പറഞ്ഞിരിക്കുന്നത് വെറുതെ വിടൂല എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ആ പണം കൈ കൊടുത്തിരിക്കുന്നത് കണ്ണൂരിൽ നിന്നുള്ള ഒരാൾക്കാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, ഇപ്പോൾ ലഭ്യമായ നമ്മുടെ ശബ്ദരേഖയിൽ പറയുന്നത് പ്രകാരം പ്രമോദ് കോട്ടൂളി അല്ല, കണ്ണൂരിൽ നിന്നുള്ള ഒരാളാണ് പണം വാങ്ങിയത് എന്ന സൂചനയാണ് നമുക്ക് ലഭ്യമാവുന്നത്. മാത്രവുമല്ല, ഈ വിഷയം വിവാദമായതോടുകൂടി അത് ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ പ്രാദേശിക നേതാക്കൾ ഇടപെട്ടു എന്നും നമ്മൾ കേൾക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ VS Ranjith? Good morning.
Doctor Arun, നമ്മൾ നേരത്തെ പുറത്തുവിട്ട ശബ്ദരേഖയുടെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിൽ കൃത്യമായി പറയുന്നത് കണ്ണൂരുകാരാണ് പണം വാങ്ങിയിട്ടുള്ളത്, എനിക്ക് ജീവന് ഭീഷണിയുണ്ട്, അവരിൽ നിന്ന് എന്നെ വെച്ചേക്കില്ല, എന്നെ വെറുതെ വിടില്ല എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. നേരത്തെ തന്നെ നമ്മൾ പുറത്തുവിട്ട ശബ്ദരേഖയിൽ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം ഇടപെട്ട് ഈ കോഴ ഒതുക്കി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു, പ്രമോദിനെ ഇതിൽ ഇരയാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന രീതിയിലൊക്കെ തന്നെയുള്ള ശബ്ദരേഖ നമ്മൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ശബ്ദരേഖയിൽ കണ്ണൂർ ബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ പാർട്ടി പറഞ്ഞ പോലെ PSC കോഴ ഇല്ല എന്ന് ഇനി പറയാൻ പറ്റില്ല. ഈ ആരോപണ വിധേയനായിട്ടുള്ള പ്രമോദല്ല, മറിച്ച് മറ്റൊരാൾക്ക് പണം കൊടുത്തിട്ടുണ്ട് എന്ന് പരാതിക്കാരൻ തന്നെ പറയുന്നു. അപ്പോൾ ഇവിടെ പണക്കൈമാറ്റം നടന്നിട്ടുണ്ട്. ഒരു വിജിലൻസ് അന്വേഷണത്തിലേക്ക് എത്തേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇവിടെ പണം കൈമാറ്റം നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ ശ്രീജിത്ത് തന്നെ വെളിപ്പെടുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള കണ്ണൂരിൽ നിന്നുള്ള ചിലർ വന്നിട്ടാണ് പണം വാങ്ങിയത്. അപ്പോൾ ഈ കോഴപ്പണത്തിൻ്റെ കണ്ണൂർ ബന്ധം കൂടി അന്വേഷിക്കേണ്ടതാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശ്രീജിത്ത് പറയുന്നു പണം കൈമാറിയിട്ടുണ്ട്, കൊണ്ടുപോയത് കണ്ണൂരുകാരാണ്. രണ്ടാമത്തെ കാര്യം, ഈ പണം കൈമാറ്റം ചെയ്യപ്പെട്ടവരിൽ നിന്ന് ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഏതാണ് ഈ കണ്ണൂർ ബന്ധം, ആർക്കാണ് പണം കൈമാറിയത്, എന്തായിരുന്നു ആ പണം കൈമാറ്റത്തിന് പിന്നിൽ ഡീലിംഗ്, PSC കോഴ എന്ന് പറയുന്നത് PSC നിയമനമാണോ, PSC അംഗത്വമാണോ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് വിജിലൻസ് അന്വേഷണം നടക്കേണ്ടതുണ്ട്. നേരത്തെ ഈ വിജിലൻസ് അന്വേഷണത്തിന് പരാതി കൊടുത്തപ്പോൾ ഒരു തരത്തിലുമുള്ള തെളിവില്ല, പരാതിയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പരാതിക്കാരൻ്റെ തന്നെ ശബ്ദ സന്ദേശം പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതാവുകയാണ്.
ഓക്കെ രഞ്ജിത്ത്, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. പ്രമോദ് കോട്ടൂളി അല്ല പണം വാങ്ങിയതെങ്കിൽ പണം വാങ്ങിയ മറ്റൊരാൾ ആരാണ്? കണ്ണൂർക്കാരൻ അതാരാണ്? അന്വേഷണം തുടരുകയാണ്. റിപ്പോർട്ടറും അതിൻ്റെതായ വഴിക്ക് അന്വേഷണം തുടരുന്നു.